ഇവിടെ ഒരു മരണ വീട്ടിൽ പോകാൻ വന്നതാണ്. അപ്പോഴേ ആംബുലൻസ് വന്ന് അവരെ കൊണ്ടുവന്നിട്ട് അവരെ മുക്കാൽ മണിക്കൂർ എടുത്ത് അവരെ വീട്ടിൽ അതിനെ കൊണ്ടുവരാൻ.
അതെന്തേ റോഡ് മോശമായതുകൊണ്ടോ?
എന്ന് വെച്ചാൽ റോഡ് അത്രയും തണ്ട ഒതളം കുഴച്ച് വാരി, കുഴച്ചല്ല, വെറുതെ കൊണ്ടങ്ങ് നിരത്തി ഇട്ടേക്കുന്നു. ഇപ്പം നടക്കാൻ വയ്യ. ഞാനൊരു ദിവസം ഞാൻ സന്ധ്യയ്ക്ക് വന്ന് ഇവിടെ മുട്ടിടിച്ച് വീണ് എൻ്റെ മുട്ട് നിറയെ നീരുമായിട്ടാണ് ഇപ്പോൾ ഇരിക്കുന്നത്. എന്നിട്ട് എനിക്ക് മരണ വീട്ടിൽ വരേണ്ട അത്യാവശ്യം ആയതുകൊണ്ടാണ് ഞാനിവിടെ വന്നത്. ആദ്യമേ ഇവിടെ രണ്ടു മൂന്നിടത്ത് ഒരു കുറച്ച് കുഴിയേ ഉള്ളായിരുന്നു. എന്നാലും നമുക്ക് ഒഴിഞ്ഞ് നടക്കാമായിരുന്നു വെള്ളമൊക്കെ ആയാൽ. ഇപ്പോഴതല്ല, മൊത്തത്തിൽ അങ്ങ് നശിപ്പിച്ചങ്ങ് ഇട്ട്.
മരണ വീട്ടിൽ പോയതാ.
ആ, എങ്ങനെയുണ്ട് റോഡ്?
റോഡിൽ കൂടെ വണ്ടി ഓടിക്കാൻ വയ്യ. തുഴഞ്ഞ് തുഴഞ്ഞ് അപ്പുറം വരെ കടന്ന പാട് ഇത്തിരി മണിയൊന്നുമല്ല.
ഇത് എത്ര കാലമായി ഇങ്ങനെ കുത്തി പൊളിച്ചിട്ടിട്ട്?
വർഷമൊന്നും കഴിയാൻ തോന്നുന്നു.
ആ, ഒരു വർഷമായി അല്ലേ?
ഒരു വർഷത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു.
അപ്പോൾ ബൈക്ക് ഓടിക്കാനൊക്കെ വലിയ പാടല്ലേ?
ടയറ്
ആ, വണ്ടി ഓടിക്കാൻ വലിയ പാട്, നടക്കാൻ തന്നെ വലിയ പാട്, പിന്നെയാണ് വണ്ടി ഓടിക്കുന്ന കാര്യം.
പൊത്താൻ
രീതിയിൽ ഇട്ടിട്ട് ഏതാണ്ട് ഒരു വർഷത്തിൽ കൂടുതലാകുന്നു. പിന്നെ ശരിക്കും പറഞ്ഞാൽ ഞാൻ കരുതിയത് ഈ റോഡിൻ്റെ കൺസ്ട്രക്ഷൻ കഴിഞ്ഞ് കാണണം എന്ന് പറഞ്ഞാൽ ഇന്ന് ഇതിൽ വന്നത് വരുമ്പോഴും ഈ കുത്തി പൊളിച്ചിട്ട കണക്ക് തന്നെ ആ ഒരു വർഷത്തെ അവസ്ഥയിൽ അത് ഇന്നും ഇങ്ങനെ തന്നെ കിടക്കുക.
ഈ ഒരു വർഷത്തെ പോലെ തന്നെ എപ്പോഴും അല്ലേ?
ഇത് എന്താ ആരും ഒരു പിന്നെ ആക്ഷനും ഇതിനെടുക്കുന്നില്ല.
നടക്കാൻ പറ്റുന്നുണ്ടോ?
നടക്കാൻ പറ്റുന്നില്ല. നടക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ ഇത്തിരി പ്രായമുള്ള ആൾക്കാർ വരികയാണെന്നുണ്ടെങ്കിൽ അവരിങ്ങനെ ചീത്തയും വിളിച്ച് സത്യം പറയാം, അവർ വളരെ പ്രയാസപ്പെട്ടാണ് നടന്നു പോകുന്നത്.
ആ.
അപ്പോൾ ഇത് എന്തൊരു റോഡ് കൺസ്ട്രക്ഷൻ ആണെന്ന് നമുക്കും അറിയില്ല. ഇത് ആരാ ഇതിങ്ങനെ കുത്തി പൊളിച്ചിട്ട്, അല്ലെങ്കിൽ അവരെ കൊണ്ടിത് കുത്തി പൊളിക്കാൻ പോകരുതായിരുന്നു. ആ കിടന്ന കിടപ്പിൽ ഇങ്ങനെ കിടന്നിരുന്നെങ്കിൽ ആൾക്കാർക്ക് കുഴപ്പമില്ല, നടന്നു പോകുമായിരുന്നു. നിങ്ങൾ കുത്തി പൊളിക്കുമ്പോഴത് കൺസ്ട്രക്ഷൻ കൂടെ ചെയ്യാൻ ബാധ്യസ്ഥരാണ്.
കഴിഞ്ഞ് 1.5 വർഷമായി വരുന്നു ഈ ഒതളം ഇങ്ങനെ നിരത്തിയിട്ട്. അത് റോളർ കൊണ്ടൊന്ന് ഉരുട്ടേ അല്ലെങ്കിൽ അതിൻ്റെ പുറത്ത് വെച്ച് മണലിടേ ഒറ്റ പണിയും ചെയ്തിട്ടില്ല. അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട മെമ്പറെന്ന് പറഞ്ഞാൽ അവരൊക്കെ പണ്ടേ അവരവരാവശ്യത്തിന് കയറുക, അവരെയൊക്കെ ആവശ്യവും കുടുംബത്തിനുള്ളവർക്കുമൊക്കെ സഹായിക്കുക, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പൊതു റോഡ് പൊതു കാര്യങ്ങളിലൊക്കെ അവർ പറയുന്നുണ്ടായിരിക്കും.
പക്ഷേ ഈ റോഡിൻ്റെ കാര്യത്തിൽ
പക്ഷേ ഒന്നും നടക്കുന്നില്ല സംഭവം.
അവരെക്കൊണ്ട് കഴിയുന്നില്ല.
അവരെ കൊണ്ട് പറ്റുന്നില്ല.